ഇന്ത്യ വിലയിടുന്ന ജെയ്ഷെ മുഹമ്മദ്, ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസർ. ലോകത്ത് മറ്റൊരു സാമ്രാജ്യം, വളരെ പണമുള്ള ഒരു സാമ്രാജ്യം പടുത്തുയർത്തിയിരിക്കുന്ന ഭീകര സംഘടനയാണ് ജെയ്ഷെ മുഹമ്മദ്. അതിന്റെ അധിപനാണ് മസൂദ് അസർ. കോടിക്കണക്കിന് ലക്ഷം കോടി അവരുടെ കരുതൽ ധനം ഈ ജെയ്ഷെ മുഹമ്മദിനുണ്ട് എന്ന കണക്ക് പുറത്തുവിടുന്നത് അമേരിക്കയാണ്. അമേരിക്കയെ തന്നെ ഞെട്ടിക്കുന്ന രീതിയിലാണ് ഈ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്തി. ആ ആസ്തി അവർക്ക് എവിടെ നിന്നുണ്ടാകുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാനില്ല എന്നുള്ളത് തന്നെയാണ്. ആ തരത്തിൽ ലക്ഷം കോടി ഉള്ള ആസ്തിയുള്ള ജെയ്ഷെ മുഹമ്മദും എന്ന ഭീകര സംഘടനയും അതിന്റെ അധിപനും ഇവർ ഒരു ഭീകര ഇടം വിട്ടാണ് ഇവരെ പരിഗണിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ലോകത്ത് തന്നെയുള്ള ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു വ്യവസായ സ്ഥാപനവും ആ സ്ഥാപനത്തിന്റെ ഉടമയുമായി കണക്കാക്കേണ്ടി വരും. ആ രീതിയിലാണ് അമേരിക്കയുടെ ഇത്തരം കാര്യങ്ങൾ വിലയിരുത്തുന്ന വിദഗ്ധർ ഒരു താതാത്മ്യ പഠനമായി അവതരിപ്പിക്കുന്നത്. അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ആണ് ഈ കണക്കുകളൊക്കെ പുറത്തുവിടുന്നത്. അവരുടെ അനലിസ്റ്റുകൾ, അവരുടെ വിശാരദന്മാർ, വിദഗ്ധർ ഇത് പഠനാത്മകമായി തന്നെ ചിന്തിക്കുമ്പോൾ അവർ പറയുന്നത് ആന്റി national എലിമെന്റ്സ്, വിധ്വംസക പ്രവർത്തനങ്ങൾ, അത് ഭീകരവാദമെന്ന് ലോകരാജ്യങ്ങൾ മുദ്രകുത്തുമ്പോൾ ജെയ്ഷെ മുഹമ്മദ് ഒരു ഭീകരവാദ സംഘടനയാവുന്നു. അതിൽ പ്രവർത്തിക്കുന്നവർ ഭീകരവാദികളാകുന്നു അല്ലെങ്കിൽ ഭീകരരാകുന്നു. അതിന്റെ അധിപൻ അത് മസൂദ് അസർ ആണെങ്കിൽ മസൂദ് അസർ കൊടും ഭീകരനാകുന്നു. ഇത് യാഥാർത്ഥ്യമാണ്. മറ്റു സ്ഥലങ്ങളിലെ മറ്റു രാജ്യങ്ങളുടെ ആഭ്യന്തര സുരക്ഷിതത്വം ഇല്ലാതാക്കുക, മറ്റ് രാജ്യങ്ങളുടെ സുരക്ഷിതത്വവും അതിന്റെ സമാധാനവും തകർക്കുക, ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ ഇടപഴകുന്നതും ഇടപെടുന്നതും നടപ്പാക്കുന്നതും കൊണ്ടാണ് ജെയ്ഷെ മുഹമ്മദ് ഒരു ഭീകര സംഘടന ആകുന്നത് മറ്റുള്ളവർക്ക്. അതോടൊപ്പം തന്നെ അതിൽ പ്രവർത്തിക്കുന്നവർ ഭീകരവാദികളാകുന്നത് മറ്റുള്ളവർക്ക്. എന്തുകൊണ്ട് ജെയ്ഷെ മുഹമ്മദ് അത്തരത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുന്നു എന്ന ചോദ്യത്തിന് അവർക്ക് അവരുടേതായ ന്യായീകരണമുണ്ട്. അത് മതപ്രചരണം എന്നുള്ള തരത്തിലാണ്. മതം പ്രചരിപ്പിക്കുക, തങ്ങളുടെ മതവും തങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങളും രാജ്യത്താകമാനം വിപുലപ്പെടുത്തുക. അങ്ങനെ വിശ്വാസ പ്രമാണങ്ങൾ വിപുലമാക്കുന്ന തരത്തിലേക്ക് അനുയായി വൃന്ദത്തെ സൃഷ്ടിക്കുക. ആ അനുയായി വൃന്ദത്തെ സൃഷ്ടിച്ചുകൊണ്ട് അനുയായി വൃന്ദത്തിന്റെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് അധികാരം കൈയാളുക. ഈ രീതിയിൽ ജനാധിപത്യത്തിൽ ഇടപെടലുകൾ നടത്തുക. ഇങ്ങനെ മതപരമായ ഒരു പശ്ചാത്തലം, മതപരമായിട്ടുള്ള വിസ്തീർണം ലോകത്തുണ്ടാക്കുക. ഇതൊക്കെ മതപരമായ ചിഹ്നങ്ങളും മതപരമായ മൂടുപടവും മത മതപരമായ ആശയങ്ങളുമൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് ആ മതത്തിന്റെ ഇടം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ്, അത് ചില തീവ്രപക്ഷത്തേക്ക് പോകുമ്പോഴാണ് മതമൗലികവാദികളും ആ മതമൗലികവാദത്തിൽ നിന്നുകൊണ്ട് ഭീകരവാദികളുമായി മാറുന്നത്. അപ്പോൾ അതേസമയം ജെയ്ഷെ മുഹമ്മദ് പറയുന്നത് തങ്ങൾ മതപരമായ കാര്യങ്ങൾ പ്രചരണത്തിന് വേണ്ടി, അല്ലെങ്കിൽ മതപരമായ വിശ്വാസത്തിന്റെ വർധനയ്ക്ക് വേണ്ടി, വിശ്വാസികളുടെ വർധനയ്ക്ക് വേണ്ടി, ആ അർത്ഥത്തിൽ അവർ ജിഹാദ് എന്ന വാക്കൊക്കെ ഉപയോഗിച്ച് ഖുറാനെയും ആ പ്രവാചകന്മാരെയും വിശുദ്ധ അവരുടെ വാക്കുകളെയും പിന്തുടരുന്നു എന്ന് അവർ പറയുമ്പോൾ അത് വിപുലപ്പെടുത്തുന്നതിന് തടസ്സം നിൽക്കുന്നവരെ അവർ എതിർക്കുന്നു, നശിപ്പിക്കുന്നു എന്നുള്ളത് അവരുടെ വാദമാകുമ്പോഴാണ് അത് അന്താരാഷ്ട്ര തലത്തിൽ മറ്റു രാജ്യങ്ങൾക്ക് അസ്വാരസ്യമുണ്ടാക്കുന്നത്. ഇത് അമേരിക്കയുടെ ഭരണകൂടം നടത്തുന്ന വിലയിരുത്തലുകളുടെ കണക്കുകളാണ് ഈ ഒരു ആസ്പെക്റ്റിൽ. മറിച്ച് അവരുടെ സമ്പത്തും അതോടൊപ്പം അതിന്റെ പ്രവർത്തകരുടെയും മറ്റു കാര്യങ്ങളും എടുത്തു കഴിയുകയാണെങ്കിൽ മറ്റൊരു സമ്പദ്ഘടനയും മറ്റൊരു സമ്പദ് ശക്തിയുമാണ് ഈ ജെയ്ഷെ ഇ മുഹമ്മദ്, അതോടൊപ്പം തന്നെ അതിന്റെ പ്രവർത്തകരും. അതിൽ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വിലയിരുത്തുന്നതനുസരിച്ച് ഒരു രാജ്യം ആ രാജ്യത്ത് നിലനിൽക്കുന്ന ഏറ്റവും വലിയ വ്യാവസായിക ശൃംഖലകളെ താതാത്മ്യപ്പെടുത്താം എന്നുള്ളതാണ്. ജെയ്ഷെ മുഹമ്മദ് അവർ ഏറ്റവും വലിയൊരു വ്യാവസായിക ശൃംഖല കൂടെയാണ്. അവരുടെ വ്യവസായം ഏതു തരത്തിലെന്നുള്ളത് അമേരിക്ക പുറത്തുവിടുന്നുണ്ട്. അവർ നടത്തുന്ന വ്യവസായം ഏത് തരത്തിൽ, അവർ റിയൽ എസ്റ്റേറ്റിൽ സജീവമാണ്. അവരുടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് പടർന്ന് പന്തലിച്ചു കിടക്കുന്നത് ലോകത്താകമാനമാണ്. അപ്പോൾ റിയൽ എസ്റ്റേറ്റ് വ്യവസായത്തിൽ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ നടപ്പാക്കുക, റിയൽ എസ്റ്റേറ്റ് വ്യവസായികളാണ് ഈ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർ. മസൂദ് അസർ ആ തലത്തിൽ നോക്കിയാൽ ഏറ്റവും വലിയ ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ എന്ന് പറയേണ്ടി വരും. വ്യാവസായിക അർത്ഥത്തിൽ ഏറ്റവും വലിയൊരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയായി ജെയ്ഷെ മുഹമ്മദിനെ ആ അർത്ഥത്തിൽ കാണേണ്ടി വരും. അതിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ വരുമാനം റിയൽ എസ്റ്റേറ്റിൽ നിന്ന് ജെയ്ഷെ മുഹമ്മദ് ഉണ്ടാക്കുന്നുണ്ട്. മറ്റൊന്ന് പ്രൊഡക്ഷൻ എന്നുള്ളതാണ്. അത് ഊർജ ഉൽപാദനം അടക്കമുള്ള കാര്യങ്ങളിൽ അവരുടെ ഇടപെടലുകൾ വരുമ്പോൾ, ആ തരത്തിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഭക്ഷണ സാമഗ്രികൾ, അനുബന്ധ സാമഗ്രികൾ, ഇതൊക്കെ നിർമ്മിക്കുന്ന യൂണിറ്റുകൾ ജെയ്ഷെ മുഹമ്മദിന് രാജ്യത്താകമാനം പടർന്നു പന്തലിച്ച് കിടക്കുന്ന ശൃംഖലകളുണ്ട്, വ്യവസായ യൂണിറ്റുകളുണ്ട് ജെയ്ഷെ മുഹമ്മദിന് എന്ന് അമേരിക്ക കണ്ടെത്തുന്നു. അതോടൊപ്പം തന്നെ അത് വിതരണ കമ്പനികൾ. അപ്പോൾ നിർമ്മാണ കമ്പനികളുണ്ട്, വിതരണ കമ്പനികളുണ്ട്. കൺസ്യൂമർ ഗുഡ്സിന്റെ നിർമ്മാണ കമ്പനികളും വിതരണ കമ്പനികളും. ഒരുപക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണമോ അല്ലെങ്കിൽ നമ്മുടെ ദൈനംദിന ഉപയോഗത്തിന് വേണ്ടി വരുന്ന ഏത് കാര്യങ്ങളിലും ഒന്ന് നമ്മളറിയാതെ ജെയ്ഷെ മുഹമ്മദിന്റെ സംഘടനയുടെ ഉൽപാദക വസ്തുക്കളായിട്ടുണ്ട് എന്നാണ് അമേരിക്ക പറയുന്നത്.
നമ്മൾ ധരിക്കുന്ന വസ്ത്രമാകാം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാകാം, നമ്മൾ ഉപയോഗിക്കുന്ന ടൂത്ത് ബ്രഷ് ആകാം, നമ്മൾ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ് ആകാം, അല്ലെങ്കിൽ നമ്മൾ ദൈനംദിനമായി നമ്മുടെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ ദൈനംദിന അത്യാവശ്യ സാഹചര്യങ്ങൾ അതുപയോഗിക്കുന്ന ആ സാധന സാമഗ്രികൾ എന്താണ്? അപ്പോൾ ഒരു മനുഷ്യന്റെ ദൈനംദിന ഉപയോഗത്തിനുള്ള സാധന സാമഗ്രികളുടെ നിർമ്മാണ യൂണിറ്റുകൾ ലോകത്താകമാനം ജെയ്ഷെ ഇ മുഹമ്മദിന്റെ ഉടമസ്ഥതയിൽ പടർന്നു കിടക്കുന്നു എന്നാണ് അമേരിക്ക കണ്ടെത്തിയിട്ടുള്ളത്. അതിന്റെ നിർമ്മാണ യൂണിറ്റുകളോടൊപ്പം തന്നെ വിതരണ യൂണിറ്റുകളും ജെയ്ഷെ ഇ മുഹമ്മദിനുണ്ട്. ഈ പണമെല്ലാം ഈ ജെയ്ഷെ ഇ മുഹമ്മദ് എന്തിനുപയോഗിക്കുന്നു എന്നുള്ളിടത്താണ് അമേരിക്കയ്ക്ക് അതിനെ ഏറ്റവും എതിർക്കുന്ന ഒരു ഘട്ടം വരുന്നത്. ഈ പണം മുഴുവൻ ജെയ്ഷെ മുഹമ്മദ് ഉപയോഗിക്കുന്നത് വിധ്വംസക പ്രവർത്തനങ്ങൾക്കാണ്, ഭീകരവാദ പ്രവർത്തനങ്ങൾക്കാണ്. അതിനുവേണ്ടി ഇടപെടുന്ന കുടുംബങ്ങൾക്ക്, അതിനുവേണ്ടി വരുന്ന പ്രവർത്തകർക്കൊക്കെ അവർക്ക് ശമ്പളം കൊടുക്കുക, പെൻഷൻ സ്കീമുകൾ, ഇതൊക്കെയാണ് ജെയ്ഷെ മുഹമ്മദ് നടപ്പാക്കുന്നത്. അതായത് ഒരു രാജ്യത്തിന്റെ പട്ടാളം, ഒരു രാജ്യത്ത് സൈനിക റിക്രൂട്ട്മെന്റ് നടക്കുന്നത് പോലെയാണ് ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര സംഘടനയിലേക്ക് ആൾക്കാരെ അവർ റിക്രൂട്ട് ചെയ്യുന്നത്. സൈന്യം ഒരു സൈനികന് ശമ്പളം കൊടുക്കുന്നത് പോലെ, അവരുടെ അനന്തരാവകാശികൾക്ക് മറ്റ് ബെനിഫിറ്റ്സ് നൽകുന്നത് പോലെ, പെൻഷൻ നൽകുന്നത് പോലെ ജെയ്ഷെ മുഹമ്മദിന്റെ സംഘടനയിൽ പ്രവർത്തിക്കുന്നവർക്ക് ശമ്പളവും അതോടൊപ്പം പെൻഷനും അവരുടെ കുടുംബങ്ങൾക്ക് അതിജീവനത്തിനുള്ള തുകയുമൊക്കെ ജെയ്ഷെ മുഹമ്മദ് നൽകുന്നുണ്ട്. ആ പണം ഇവർ കണ്ടെത്തുന്നത് റിയൽ എസ്റ്റേറ്റിൽ നിന്ന്, ദൈനംദിന ഉപയോഗ വസ്തുക്കളുടെ നിർമ്മാണത്തിൽ നിന്ന്, ദൈനംദിന ഉപയോഗ വസ്തുക്കളുടെ വിതരണ ശൃംഖലയിൽ നിന്ന്. മറ്റൊന്ന് അമേരിക്ക പറയുന്നത് ഡൊണേഷൻസ് ആണ്. ഫണ്ടുകൾ സ്വീകരിക്കുന്നു. റിലീജിയസ് ഫണ്ട്സ് എന്ന വാക്കാണ് അവർ ഉപയോഗിക്കുന്നത്. ആ തരത്തിലേക്ക് ഡൊണേഷൻസ്, മതപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഡൊണേഷൻസ് സ്വീകരിക്കുന്നു ലോകത്ത് എമ്പാടും നിന്നും. അത്തരത്തിൽ കോടിക്കണക്കിന് രൂപ വരുന്നുണ്ട്. ഇതൊക്കെയാണ് ജെയ്ഷെ മുഹമ്മദിന്റെ വരുമാന തരങ്ങൾ. അപ്പോൾ പണം, ജെയ്ഷെ മുഹമ്മദിന്റെ പണം കണ്ടുകെട്ടാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യം അമേരിക്ക അതിൽ കണ്ടെത്തിയിരിക്കുന്നു. ഒരിക്കലും ജെയ്ഷെ മുഹമ്മദ് അവരുടെ ഈ പണം ബാങ്കുകളിൽ നിക്ഷേപിക്കാറില്ല എന്നുള്ളതാണ്. അതവർ മുൻകൂട്ടി കാണുന്നു. ഏതെങ്കിലും സാഹചര്യത്തിൽ രാജ്യങ്ങൾ അത് കണ്ടെത്തുകയും ആ ബാങ്ക് സീഷർ, അക്കൗണ്ട് സീഷർ നടത്തുകയും അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യപ്പെടാനുമുള്ള സാധ്യതകളെ അതിജീവിക്കാൻ ഒരിക്കലും അവർ ബാങ്കുകളിൽ, അതത് രാജ്യങ്ങളുടെ ബാങ്കുകളിൽ അവർ ഈ പണം നിക്ഷേപിക്കാറില്ല. ഈ പണം നിക്ഷേപിക്കാൻ അവർക്ക് അവരുടേതായ മാർഗങ്ങളുണ്ട് എന്ന് അമേരിക്ക പറയുന്നു. മറ്റൊന്ന്, ട്രസ്റ്റുകൾ. ഈ പണമൊക്കെ രൂപീകരിച്ചുകൊണ്ട് അവരുടെ ട്രസ്റ്റുകൾ പ്രവർത്തിക്കുന്ന രണ്ട് പ്രധാന ട്രസ്റ്റുകളുടെ പേരുകൾ അമേരിക്ക പുറത്തുവിടുന്നു. അൽ റഹ്മത്ത് ട്രസ്റ്റും അൽ റാഷിദ് ട്രസ്റ്റും. അപ്പോൾ ഈ പണവും പ്രവർത്തനവും ഒക്കെ ഈ സംഘടന ക്രോഡീകരിക്കുന്നത്, ഏകോപിപ്പിക്കുന്നത് രണ്ട് ട്രസ്റ്റുകളുടെ പേരിലാണ്. അൽ റഹ്മത്ത് ട്രസ്റ്റും അൽ റാഷിദ് ട്രസ്റ്റും. 1000-ഓളം ട്രെയിനീസ്, ഭീകര പരിശീലനം നേടുന്നവർ, ഓരോ ഘട്ടത്തിലും ആയിരക്കണക്കിന് യുവജനങ്ങൾ ഈ സംഘടനയിലേക്ക് ചേരുന്നുണ്ട്. പലപ്പോഴും മദ്രസകൾ കേന്ദ്രീകരിച്ചാണ് ഇവരുടെ റിക്രൂട്ട്മെന്റ്. ഈ തരത്തിൽ അമേരിക്ക കാര്യങ്ങൾ പുറത്തുവിടുമ്പോൾ സമാന്തരമായ വ്യവസായ ശൃംഖലകൾ, അതോടൊപ്പം റിയൽ എസ്റ്റേറ്റ് ശൃംഖലകൾ ഒക്കെ പടുത്തുയർത്തുകയും അതുവഴി ലക്ഷം കോടി ആസ്തിയുള്ള ഒരു സംഘടനയാണ് ജെയ്ഷെ മുഹമ്മദും അതിന്റെ അധിപനാണ് മസൂദ് അസർ എന്ന ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്ന കൊടും ഭീകരൻ.